നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി അടുത്തിടെ നടത്തിയ വെളിപ്പെടുത്തലുകൾ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് ഇടയാക്കിയത്. കേസിന്റെ വിചാരണ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് റിപ്പോർട്ടർ ടിവിയുടെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പൾസർ സുനിയുടെ നിർണായക വെളിപ്പെടുത്തലുകൾ പുറത്തുവരുന്നത്. ഈ വെളിപ്പെടുത്തലുകൾ ദിലീപിന് തിരിച്ചടിയാകുമെന്നും അല്ലെന്നും വാദമുണ്ട്. ആ വിഷയം എന്തു തന്നെയായാലും കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു നീക്കത്തിൽ ദിലീപിന് വലിയ തിരിച്ചടിയാണ് ഇന്ന് കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് എട്ടാം പ്രതിയായ ദിലീപ് നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. കേസിലെ വിചാരണയ്ക്കെതിരെയുള്ള പ്രതിരോധമായാണ് സി ബി ഐ അന്വേഷണ ആവശ്യമുയർത്തുന്നതെന്ന നിരീക്ഷണത്തോടെ നടന്റെ ആവശ്യം നിരാകരിച്ചു. ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, പി കൃഷ്ണകുമാർ എന്നിവയുടെ ഡിവിഷണൽ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലാണെന്നും പ്രോസിക്യൂഷൻ വാദം അവസാനിപ്പിച്ചെന്നും സർക്കാർ നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. സുതാര്യവും പക്ഷപാതരഹിതവുമായ അന്വേഷണത്തിന് സി ബി ഐ അന്വേഷണം അനിവാര്യമാണെന്നായിരുന്നു ദിലീപിന്റെ വാദം. എന്നാൽ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം കഴിഞ്ഞ ആറ് വർഷമായി ഹർജിക്കാരൻ താൽപര്യത്തോടെ ഉന്നയിച്ചില്ലെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടി. സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് നേരത്തെ തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതി ഡിവിഷണൽ ബെഞ്ചിനെ സമീപിച്ചത്. സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം തള്ളിയെങ്കിലും സിംഗിൾ ബെഞ്ചിന്റെ ചില പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന ആവശ്യം ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ദിലീപ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കേസിൽ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ തന്നെ കുറ്റപത്രം സമർപ്പിച്ചിട്ടും ലൈംഗികാതിക്രമം പകർത്താൻ ഉപയോഗിച്ച മൊബൈൽ ഫോൺ കണ്ടെടുത്തില്ലെന്നും ഇത് കണ്ടെടുക്കുന്നതിനായി തുടരന്വേഷണം വേണമെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ദിലീപ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേസിൽ പ്രതിയായ ഒരാൾക്ക് സി ബി ഐ അന്വേഷണം എങ്ങനെയാണ് ആവശ്യപ്പെടാൻ സാധിക്കുക എന്നായിരുന്നു കോടതിയുടെ മറുചോദ്യം. കേസ് പല ആവർത്തി മാറ്റിവെച്ചതാണെന്ന് നിരീക്ഷിച്ച കോടതി നിങ്ങൾ ഈ റിട്ട് ഹർജി വിചാരണയ്ക്കുള്ള പ്രതിരോധമായി ഉപയോഗിക്കുന്നുവെന്നും പറഞ്ഞു. അതേസമയം നിലവിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ ഏപ്രിൽ പതിനൊന്നിനകം പൂർത്തിയാക്കണമെന്നാണ് വിചാരണ കോടതിയുടെ നിർദ്ദേശം. ഇനി കാലതാമസം അനുവദിക്കില്ലെന്നും മധ്യവേനൽ അവധിക്ക് മുൻപ് വിചാരണ പൂർത്തിയാക്കണമെന്നും ഇരു കക്ഷികളോടും കോടതി വ്യക്തമാക്കി. അന്തിമവാദം പൂർത്തിയാക്കിയാൽ കേസ് വിധി പറയാൻ മാറ്റും. എട്ടാം പ്രതി നടൻ ദിലീപിന്റെ വാദമാണ് ഒന്നര മാസമായി വിചാരണ കോടതിയിൽ നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഓടുന്ന കാറിൽ വെച്ചാണ് നടി ക്രൂരമായ ആക്രമണത്തിന് വിധേയയാകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് വിചാരണ ആരംഭിച്ചത്.